ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പടവലങ്ങ കറി ഉണ്ടാക്കുന്നത് പരിപ്പില്ലാതെ എങ്ങനെ നമുക്ക് പടവലങ്ങ കറി ഉണ്ടാക്കാൻ നോക്കാം. പടവലങ്ങ നന്നായിട്ട് ഇതാക്കിയ ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ശേഷം അതിലേക്ക് ഒരു പച്ചമുളക് ഇട്ട് കൊടുക്കാനുണ്ട്. പിന്നെ ഒരു അര സവാള ഇട്ട് കൊടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ആവശ്യത്തിന് വെള്ളവും ചേർത്തിട്ട് ഒരു 3-4 വിസിൽ വേവിക്കുക. പടവലങ്ങ ശരിക്കും വേവ് കുറവാണ്, പക്ഷേ ഇതൊരു പരിപ്പൊന്നും നമ്മൾ ചേർക്കുന്നില്ല. അപ്പോൾ കുഴമ്പ് രൂപത്തിലായി വരുന്ന വേണം, അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ പച്ചമുളകും സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി ചേർക്കണം കേട്ടോ. വെറും പച്ചമുളക് മാത്രം ചേർക്കരുത്, മുളക് പൊടിയും ചേർക്കണം. അതിനുശേഷം ഉപ്പും ആവശ്യം കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് ഒരു 4-5 വിസിൽ ആക്കിയെടുക്കാം. പടവലങ്ങ പലവരും പല രീതിയിലാണ് വെക്കുക. ചിലവർ പരിപ്പിട്ട് വെക്കാറുണ്ട്, ചിലവർ തേങ്ങയിട്ട് തോരൻ വെക്കാറുണ്ട്, അങ്ങനെ പല മെഴുക്ക് പുരട്ടി പോലെ ഉണ്ടാക്കാറുണ്ട്. പലരും പല രീതിയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ ദേ ഇതെല്ലാം നമ്മൾ ഇട്ട് കൊടുത്തു. ദേ വെള്ളവും ചേർത്തിട്ട് ഒരു 3-4 വിസിൽ ആക്കിയെടുക്കട്ടെ. ഓക്കെ, ആ നേരം കൊണ്ട് നമുക്ക് തേങ്ങ ഒന്ന് ചിരകി നമ്മൾ അരച്ചെടുക്കേണ്ടതുണ്ട് കേട്ടോ. പരിപ്പ് ചേർത്ത് കുറേ ഭാഗങ്ങളിൽ എറണാകുളത്തൊക്കെ പരിപ്പൊക്കെ ചേർക്കാറുണ്ട്. ഞാനിപ്പോൾ ഇന്ന് പരിപ്പ് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ പരിപ്പ് എല്ലാവർക്കും പരിപ്പ് കഴിക്കാൻ പറ്റാൻ നിർബന്ധമില്ല, കാരണം ഗ്യാസും ആസിഡിറ്റിയൊക്കെ ഉള്ളവർക്ക് ഈ പരിപ്പൊരു പ്രശ്നമാണല്ലോ. അപ്പോൾ അവർക്കൊക്കെ ഇത് വലിയ ഉപകാരമാണ് കഴിക്കാനും ഈ ഒരു കറി. അപ്പോൾ അതേ ഞാനൊരു 4 വിസിലെടുക്കട്ടെ. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് ആവശ്യത്തിന് തേങ്ങ, ചെറിയ ജീരകം, വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർക്കാം. ഞാൻ ഓൾറെഡി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഇതിൽ ചേർക്കണില്ല. അപ്പോൾ തേങ്ങയും ജീരകവും ചേർത്ത് ഞാനൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അരച്ചത് നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട്. 4-5 വിസിലെടുത്ത് നന്നായി തണുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറുതായിട്ടൊന്ന് ഉടച്ചൊന്ന് കൊടുക്കുക. അധികം ഉടച്ച് പേസ്റ്റ് ആക്കരുത്, ഒന്ന് ചെറുതായിട്ട്. ഓക്കെ, ഒന്ന് ഉടച്ച് കൊടുത്ത ശേഷം ഫ്ലെയിം ഓൺ ആക്കിയിട്ട് നമുക്ക് ഈ ഒരു അരപ്പും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് വേവിച്ചെടുക്കാം. ഉപ്പ് വേണമെങ്കിൽ ഇടയിൽ നമുക്ക് ചേർക്കാം. മഞ്ഞൾപ്പൊടി വേണമെന്നുണ്ടെങ്കിലും ഇടയിൽ ചേർക്കാം കേട്ടോ, നമുക്ക് കളറ് കറിക്ക് കുറവാണെങ്കിൽ. അപ്പം നന്നായിട്ടൊന്ന് തിളപ്പിച്ച് എടുക്കട്ടെ. അപ്പോൾ നന്നായിട്ട് തേങ്ങ ആ ഒരു പച്ചമണമൊക്കെ പോയി നന്നായി സെറ്റായി വരുമ്പോൾ നമുക്ക് കടുക് താളിച്ച് ഇടണ്ട. കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കറിവേപ്പില ഇല്ലാത്തതുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല. കടുക് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് നമുക്ക് ഉണക്കമുളക് ഉണ്ടെങ്കിൽ അതും താല്പര്യമുള്ളവർക്ക് അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ അതേത് സംഭവം ഈസിയാണ്, പക്ഷെ 1-2 ദിവസത്തേക്കുള്ള കറിയായി. പിന്നെന്താ പറയുക, നല്ലൊരു ഒഴിച്ചുകറിയാണ്. സാമ്പാറൊക്കെ ആകുമ്പോൾ നമുക്ക് കഴിക്കുമ്പോൾ പരിപ്പൊക്കെ ഇടുമ്പോൾ ആസിഡിറ്റി അങ്ങനെ പ്രശ്നം, ഇതാകുമ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് വയറിനും നല്ലതാണ്. എല്ലാവർക്കും എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റണം, പ്രായമായവർക്കൊക്കെ കണ്ടോ. അപ്പോൾ ഒരു 2-3 ദിവസത്തേക്ക്, 2 ദിവസത്തേക്ക് നമുക്ക് സുഖമായിട്ട് ഒരു ഉച്ചയൂണിന് നമുക്കൊരു കറിയായിട്ട് നമുക്കിത് എടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ഞാൻ അതേ ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് കറി നല്ല കുറുകിയ കറിയായിരിക്കണം, അല്ലാതെ വെള്ളം പോലെ ആവരുത്. ഒന്ന് വറ്റിച്ചെടുത്തിട്ട് എടുക്കുമ്പോഴേ ടേസ്റ്റ് വരുള്ളൂ. ഇന്നുകൂടി ഇരുന്ന് നാളെ ആകുമ്പോഴേക്കും ഡബിൾ ടേസ്റ്റാണ് ഉണ്ടാവുക. അപ്പോൾ വീഡിയോ ഇഷ്ടം ഷെയർ ചെയ്യുക. അതേ അവിടെ കറി റെഡി ആയിട്ട് ഫ്ലെയിം ഓഫ് ആക്കണുണ്ട് കേട്ടോ. Thank.